ഏ ബ്രോ, എന്താ ഈ ചെയ്യുന്നത്? എന്താ ബ്രോ, കുറച്ച് ചോറ് കഴിക്കാൻ പോവാ. നിങ്ങൾ രാത്രി ചോറ് കഴിക്കും? രാത്രി ചോറ് കഴിച്ചാൽ എന്താ കുഴപ്പം? അതറിയാൻ പാടില്ല, രാത്രി ചോറ് കഴിക്കാൻ പാടില്ല, വണ്ണം വെക്കും. നിങ്ങളും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് നോക്കിയിട്ട് വരാം. രാത്രിയിൽ ചോറ് കഴിച്ചാൽ വണ്ണം വെക്കില്ല എന്നതാണ് സത്യം. കാരണം നമ്മൾ വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ടോട്ടൽ കാലറി ഇൻടേക്കും ടോട്ടൽ കാലറി എക്സ്പെൻഡിച്ചറിനെയും ബേസ് ചെയ്താണ്. അല്ലാതെ രാത്രിയിൽ കുറച്ച് ചോറ് കഴിച്ചതുകൊണ്ടോ രാത്രിയിൽ കുറച്ച് ഭക്ഷണം കൂടുതൽ കഴിച്ചതുകൊണ്ടോ ഒരിക്കലും നിങ്ങൾ വണ്ണം വെക്കില്ല. ഇനി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കരുതി ഓടിപ്പോകാൻ വരട്ടെ. രാത്രിയിൽ നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് ഭക്ഷണം കഴിക്കുവാണ്, അല്ലെങ്കിൽ ഒരുപാട് ചോറായാലും ശരി കഴിക്കുവാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൂടെ കേട്ടതിന് ശേഷം പോവാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് നിങ്ങളുടെ സ്ലീപ്പിങ്ങിനെ ഇത് സാരമായി തന്നെ ബാധിക്കുന്നു. രണ്ടാമത്തെ, നിങ്ങൾക്ക് ഡൈജഷൻ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന ന്യൂട്രീഷൻ ബോഡിയിലേക്ക് പൂർണ്ണമായിട്ട് അബ്സോർബ് ചെയ്യണമെന്നില്ല. മൂന്നാമത്തേത്, നിങ്ങൾക്ക് അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തേത്, ബ്ലോട്ടിംഗ് അതുപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസും വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയും കുറച്ച് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഞാൻ നോർമലി കഴിക്കുന്നത് കിടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ഞാൻ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി നിങ്ങളുടെ ജോലി ഇങ്ങനെയുള്ള ജോലിയാണ്, അതായത് നിങ്ങൾക്ക് കിടക്കുന്നതിന് തൊട്ട് മുമ്പേ ഡിന്നർ കഴിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ ഡിന്നറിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. അതിനു പകരം നിങ്ങളൊരു 4 മണി 5 മണിയാകുമ്പോൾ നിങ്ങളുടെ മെയിൻ മീൽ കഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ചോറ് രാത്രി കഴിച്ചെന്ന് പറഞ്ഞ് വണ്ണം വെക്കുകയോ ചോറ് കഴിച്ചില്ലെന്ന് പറഞ്ഞ് വണ്ണം കുറയുകയോ ചെയ്യില്ല. So see you next video.